Priyanka ഗാന്ധിയുടെ ലീഡ് ഒരു പ്രധാനപ്പെട്ട സംഖ്യയിലേക്ക് തൊടുകയാണ്. മൂന്നര ലക്ഷം. Priyanka ഗാന്ധിയുടെ ലീഡ് മൂന്നര ലക്ഷം കടന്നു എന്നതാണ് രാഹുൽ കെ വി അവിടെ നിന്ന് കൗണ്ടിംഗ് സ്റ്റേഷൻ നൽകുന്ന വിവരം. Priyanka ഗാന്ധിയുടെ ലീഡ് മൂന്നര ലക്ഷം കടന്നിരിക്കുന്നു. അഞ്ചും ആറ് റൗണ്ടുകളിൽ സത്യൻ മൊകേരിക്കും നവ്യ ഹരിദാസിനും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിൽ വൻ ഇടിവ്. സത്യൻ മൊകേരിക്ക് ആനി രാജയ്ക്ക് കിട്ടിയതിനേക്കാൾ അഞ്ചും ആറും റൗണ്ടുകളിൽ വോട്ട് കുറഞ്ഞു. അയ്യായിരത്തി അറുന്നൂറ്റി ആറിന്റെ ഒരു കണക്കും ഇന്ത്യ പങ്കുവയ്ക്കുന്നു. നവ്യ ഹരിദാസിന് സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് വോട്ട്.
ഇതാ പതിനൊന്നാം റൗണ്ടിന്റെ പതിനൊന്നാം റൗണ്ടിന്റെ കണക്ക് നോക്കിക്കോളൂ.
ഇതൊക്കെ ആ റൗണ്ടിലെ ആ റൗണ്ടിലെ മാത്രമാണ്.
പതിനൊന്നാം റൗണ്ട് വന്നു. യു ഡി എഫിന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട്, ബി ജെ പിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന്, എൽ ഡി എഫിന് നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന്.
വമ്പൻ കുതിപ്പ്.
പതിനയ്യായിരം ക്രോസ് ചെയ്തു, പതിനയ്യായിരം ക്രോസ് ചെയ്തു.
അതായത് എൽ ഡി എഫ് ആദ്യമായി ഒരു റൗണ്ടിൽ ഒന്നാം സ്ഥാനത്ത്.
പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനയ്യായിരം ക്രോസ് ചെയ്തു, പതിനയ്യായിരം ക്രോസ് ചെയ്തു.
എൽ ഡി എഫ് ആദ്യമായി ഒരു റൗണ്ടിൽ ഒന്നാം സ്ഥാനത്ത്. നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ പത്താം റൗണ്ടിൽ എൽ ഡി എഫ് സ്വന്തം കോട്ടയിൽ ഒരൊറ്റ വോട്ട് ചോരാതെ നേടിയെടുത്തിരിക്കുന്നു.
മാത്തൂർ മാത്തൂരിൽ എൽ ഡി എഫ് മാത്തൂർ അതായത് ഒരു റൗണ്ടിൽ എൽ ഡി എഫ് മുമ്പിൽ, പതിനൊന്നാം റൗണ്ടിൽ എൽ ഡി എഫ് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. പക്ഷെ കാര്യമില്ല, മത്സരം യു ഡി എഫും അതുപോലെ തന്നെ എൻ ഡി എയും തമ്മിലായതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ വോട്ട് ഇവിടെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിലേക്ക് താണു.
ബി ജെ പിയും തമ്മിലാണ്.
എൽ ഡി എഫിനെ സംബന്ധിച്ച് രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതാ ചേലക്കരയിൽ ഒരു റൗണ്ടിൽ രമ്യ ഹരിദാസ് മുന്നിൽ വന്നു.
അല്ല, ഇനി ഇനി എണ്ണാൻ ഇത് ഇത് മാത്തൂരാണ്.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ എൽ ഡി എഫ് മുന്നിൽ വന്നു. ഇനി കണ്ണാടിയുണ്ട്.
ഇവിടെ
സ്വാഭാവികമായിട്ടും ഒരു പ്രതീക്ഷ എൽ ഡി എഫിന് അവിടെയൊക്കെ.
ഇവിടെ മാത്തൂർ എൽ ഡി എഫ് നൂറ്റിമൂന്ന് വോട്ടിന്റെ ലീഡ് എടുത്തിരിക്കുന്നു.
നൂറ്റിമൂന്ന് വോട്ടിന് എൽ ഡി എഫ് ലീഡ് ചെയ്യാണ്. അത് നോക്കൂ, മാത്തൂര് കഴിഞ്ഞാൽ ഇനി കണ്ണാടിയിൽ ഇനി രണ്ട് റൗണ്ട് കൂടി ബാക്കിയുണ്ട്. ആ രണ്ട് റൗണ്ടിലും എൽ ഡി എഫ് ലീഡ് ചെയ്യുകയാണെങ്കിൽ, ബി ജെ പി ഇത്ര കണ്ട് പുറകിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ എൽ ഡി എഫിന് പാലക്കാട് രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിയുമോ?
വലിയ വ്യത്യാസമുണ്ട്, മൂവായിരം വോട്ടിന്റെ വ്യത്യാസമുണ്ട് ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ.
ആ ചോദ്യമാണ് വളരെ പ്രധാനം.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട് ബി ജെ പി നേടുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ, പത്ത് മൂവായിരം വോട്ടിന്റെ വ്യത്യാസമുണ്ട് അവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ.
അടുത്ത രണ്ട് റൗണ്ടിലും ഇത് ആവർത്തിച്ചാൽ വേണമെങ്കിൽ പാലക്കാട് എൽ ഡി എഫിന് മൂന്നാം രണ്ടാം സ്ഥാനം സ്വപ്നം കാണാം.
ഒരു ആശ്വാസമായിരിക്കും സ്വാഭാവികമായും ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുക
തീർച്ചയായും തീർച്ചയായും വലിയ പൊളിറ്റിക്കൽ ഗെയിൻ ആയിരിക്കും.
ആശ്വാസമോ വലിയ ഗെയിൻ.
എന്ന് പറഞ്ഞാൽ അത് ചെറിയ കഥയായിരിക്കില്ല, ചെറിയ കാര്യമായിരിക്കില്ല. സരിനെ കൊണ്ടുവന്നത് അവിടുത്തെ പ്രചാരണം എല്ലാത്തിനും ന്യായമുയർത്താൻ കഴിയുന്ന തരത്തിലായിരിക്കും എൽ ഡി എഫിന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞാൽ എന്നതാണ് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പാലക്കാട്ടെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീഡ് പതിനയ്യായിരം ക്രോസ് ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ പതിനാറായിരത്തിൽ തൊട്ടില്ല, പക്ഷേ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എന്ന ബിഗ് നമ്പറിലേക്ക് എത്തിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട്. ഇനിയുള്ള റൗണ്ടുകളിൽ എൽ ഡി എഫ് പ്രവർത്തകർക്ക് അല്പം പ്രതീക്ഷ വയ്ക്കാം എന്ന തോന്നലാണ് എൽ ഡി എഫിന് ലഭിച്ച നൂറ്റിമൂന്ന് വോട്ടിന്റെ ലീഡ്.
ഇനി പതിനൊന്നാമത്തെ റൗണ്ടാണ് ഇപ്പോ കഴിഞ്ഞത്. പതിനൊന്നാമത്തെ റൗണ്ടാണ് ഇപ്പോ കഴിഞ്ഞത്. പതിനൊന്നാമത്തെ റൗണ്ട് എന്ന് പറയുമ്പോൾ അത്തലൂർ മാത്തൂർ പഞ്ചായത്തിലെ തണ്ണീർക്കോട് വരെയുള്ള ഭാഗങ്ങളാണ്.
മാത്തൂർ പഞ്ചായത്തിലെ നൂറ്റി മുപ്പത്തി അതെ മാത്തൂർ പഞ്ചായത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളും പിരായിരി പഞ്ചായത്തിലെ ഒറ്റ ബൂത്ത് നൂറ്റി മുപ്പത്തെട്ട് ഒറ്റ ബൂത്തും അത് പരിപൂർണമായി മാത്തൂർ പഞ്ചായത്താണ്.
അപ്പൊ ഇനി പന്ത്രണ്ടാം റൗണ്ട് ഉണ്ട്. പന്ത്രണ്ടാം റൗണ്ടിൽ യെസ് പന്ത്രണ്ടാം റൗണ്ട് ചെങ്ങണ്ണിയൂർ മേഖലയാണ്.
മാത്തൂർ പഞ്ചായത്തിന്റെ അല്ല, ഒരു ഒരു നിമിഷം, ഒരു തിരുത്തുണ്ട്.
അവിടെയും
പന്ത്രണ്ടാം റൗണ്ടിൽ അവസാനത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അവസാനത്തെ ആറ് ബൂത്തുകൾ വരുന്നത് കണ്ണാടി പഞ്ചായത്തിലാണ് പന്ത്രണ്ട് റൗണ്ടിൽ.
യെസ്,
ബാക്കി ബാക്കി ഭൂരിപക്ഷം ബൂത്തുകളും എട്ട് ബൂത്തുകൾ വരുന്നത് മാത്തൂർ പഞ്ചായത്തിലാണ്. ഇനി എണ്ണാൻ പോകുന്നത് മാത്തൂരും കണ്ണാടിയുമാണ്.
ഇനി മൂന്ന് മൂന്ന് റൗണ്ട് കൂടി ബാക്കിയുണ്ട്.
രണ്ടിടത്തും എൽ ഡി എഫിന് ലീഡ് ഉള്ള സ്ഥലമാണ്. അതെ,
മൂന്ന് റൗണ്ട് ബാക്കിയുണ്ട്. മൂന്ന് റൗണ്ട് ബാക്കി നിൽക്കേ വേണമെങ്കിൽ ഇരുപതിനായിരത്തിലെത്താം കേട്ടോ.
രണ്ടേകാൽ റൗണ്ട് എന്ന് വേണേൽ ചുരുക്കി പറയാം. അവസാന റൗണ്ടിൽ രണ്ട് ബൂത്തേ ഉള്ളൂ.
ആ
അതുകൊണ്ട് രണ്ടേകാൽ റൗണ്ട് ബാക്കിയുണ്ട്. ഒന്ന് ആഞ്ഞ് പിടിക്കാൻ കഴിഞ്ഞാൽ, ആഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ
യെസ്, പതിനേഴായിരം എന്ന മാജിക് നമ്പർ, അതായത് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാറിലെ ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷത്തെക്കാൾ മികച്ച ഭൂരിപക്ഷം രാഹുൽ നേടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മാത്തൂർ മേഖലയിൽ, മാത്തൂർ അതുപോലെ തന്നെ കണ്ണാടി മേഖലയിൽ ബി ജെ പി വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഒരു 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 വലിയ സർപ്രൈസിന് കൂടി സാധ്യതയുണ്ടോ? ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നേടാൻ പോവുകയാണോ? പി സരിൻ എന്ന പരീക്ഷണം എൽ ഡി എഫിനെ പൂർണ്ണമായും എന്താ പറയാ നശിപ്പിച്ചിട്ടില്ല, ഒരു തരത്തിൽ മാനേജ് ചെയ്തു എന്ന് പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഗോകുലിനെ നമുക്ക് ആവശ്യമുണ്ട്. ഇനി രണ്ട് പൂർണ്ണ റൗണ്ടുകളും ആ ഗോകുലുണ്ട്. ഗോകുൽ പതിനൊന്നാം റൗണ്ടിൽ എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്ത് വരുന്നു നൂറ്റിമൂന്ന് വോട്ടിന്. അതായത് മാത്തൂരിലേക്ക് കടക്കുമ്പോൾ കളി മാറുകയാണ്. ഭൂരിപക്ഷം പതിനേഴായിരത്തിന് മുകളിലേക്ക് കുതിക്കുമെന്ന് ഉറപ്പിക്കാമോ?
തീർച്ച അതായത് ഈ നൂറ്റിമൂന്ന് വോട്ടിന്റെ ഒരു ലീഡ് ആണ് ഇപ്പോൾ എൽ ഡി എഫിന് ഉണ്ടാകുന്നത്. അതായത് ഈ ഒരു റൗണ്ടിലെ മാത്രം കാര്യമാണ് പറയുന്നത്. ആകെ ലീഡിൽ രാഹുൽ പതിനയ്യായിരത്തിന് മുകളിൽ ലീഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടാമത്തെ ഒരു ഒരു ബൂത്തിലേക്ക് അല്ലെങ്കിൽ റൗണ്ടിലേക്ക് വരുമ്പോൾ തന്നെ സ്വാഭാവികമായും ഒരു ഈ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ യു ഡി എഫിലെ ഉള്ള ഒരു ലീഡ് എന്നുള്ള രീതിയിലേക്ക് മാത്രമേ നമുക്ക് ഇനി പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. പതിമൂന്നാമത്തേതിലാണ്, അതായത് പതിമൂന്നാം ബൂത്തിലാണ്, പതിമൂന്നാം റൗണ്ടിലാണ് പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. പതിമൂന്നാം റൗണ്ടിലായിരിക്കും ഇനി കാര്യമായൊരു മുന്നേറ്റം അല്ലെങ്കിൽ കൂടുതൽ വോട്ടുകൾ എൽ ഡി എഫ് പിടിക്കാൻ സാധ്യത, അതായത് കണ്ണാടി പഞ്ചായത്തിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ ഈ എൽ ഡി എഫിന് ഒരു രണ്ടാം സ്ഥാനം ലഭിക്കുക അത് സാധ്യമാണോ എന്നുള്ളതാണ്. അതായത് ഇരുപത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വോട്ടാണ് ഇതുവരെ എൽ ഡി എഫിന് ലഭിച്ചിട്ടുള്ളത്. എൻ ഡി എക്ക് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ട്. ഇതിനെ മറികടക്കാവുന്ന തരത്തിലേക്ക് ഈ കണ്ണാടി പഞ്ചായത്തിൽ നിന്ന് കാര്യമായ പ്രതീക്ഷ ഇനി കണ്ണാടി പഞ്ചായത്തിലേ ഉള്ളൂ. കാരണം അടുത്ത പന്ത്രണ്ടാമത്തെ റൗണ്ടിലും ഏറിയാൽ എൽ ഡി എഫിന് ലീഡ് ലഭിക്കുകയാണെങ്കിൽ കാര്യമായ ഒരു ലീഡ് ഉണ്ടാവില്ല, എങ്കിലും ഒരു ചെറിയ ലീഡ് ഒരു പക്ഷേ ഉണ്ടാകാം. കണ്ണാടി പഞ്ചായത്തിലെ പതിമൂന്നാമത്തെ റൗണ്ടിൽ എണ്ണുമ്പോൾ മാത്രമേ അതിലൊരു ഏതെങ്കിലും തരത്തിലൊരു നല്ലൊരു വോട്ടിംഗ് ഷെയർ എൽ ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുള്ളൂ. അതൊരു പക്ഷേ ബി ജെ പിയെ മറികടക്കുന്നതായിരിക്കും എന്നുള്ളത് മാത്രമാണ് ഇനി പ്രസക്തമായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രാഹുൽ സ്വാഭാവികമായും ഇനിയും ഈ നിലയിൽ നിന്നും ലീഡ് ഉയർത്താനാണ് സാധ്യത. ഒരുപക്ഷെ ഒരു പതിനെണ്ണായിരത്തിനടുത്തേക്കൊക്കെ എത്തുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പതിനയ്യായിരം എന്നുള്ളൊരു ഒരു ഒരു ലീഡിൽ, ഒരു സേഫ് ലീഡിൽ ആയിരിക്കും L D U D F ഇനി ലാൻഡ് ചെയ്യുക.
ശരി, അയ്യായിരം എന്ന ചിന്ത, അഞ്ചക്കം എന്ന ചിന്ത, അത് പന്ത്രണ്ടായിരം എന്ന പ്രവചനം, അത് പിന്നെ പതിനയ്യായിരം എന്ന സ്വപ്നം ദാ അതും കടന്ന് കുതിക്കുകയാണ്.
ശരി. ആ
പതിനേഴായിരത്തിലേക്ക് രണ്ടായിരത്തി പതിനാറിലെ ഷാഫിയുടെ ഭൂരിപക്ഷത്തെ കടന്നു പോവുകയാണെങ്കിൽ ഇത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രമാകും. വലിയ വിജയങ്ങൾ സ്വപ്നം കാണാൻ പോകുന്ന, അടിത്തറ നൽകുന്ന, ഇന്ധനം നൽകുന്ന ഒരു വിജയമായി ഇത് മാറുകയും ചെയ്യും.
എൽ ഡി എഫിന്റെ ആംഗിളിൽ ചിന്തിക്കുകയാണെങ്കിൽ നഗരസഭയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഓളം വോട്ടിന് ആ, വോട്ട് വോട്ട് കൂട്ടാൻ, വോട്ട് വർദ്ധിപ്പിക്കാൻ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം കാരണമായിട്ടുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് വോട്ട് അധികം സമാഹരിച്ചു.
അത് എൽ ഡി എഫിന് ആശ്വാസകരമാണ്. ഇപ്പോൾ പതിനൊന്നാം റൗണ്ടിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുമ്പോൾ പതിനൊന്നാം റൗണ്ടിൽ തത്താലൂരും മാത്തൂർ പഞ്ചായത്തിൽ ആനിക്കോടും തണ്ണീർക്കോടും മാത്തൂരും ഒക്കെ അടങ്ങുന്ന മേഖലയിൽ അവിടെ യു ഡി എഫിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടിന്റെ ലീഡുണ്ടായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടിന്റെ ലീഡുള്ള സ്ഥലത്താണ് എൽ ഡി എഫ് ഇപ്പോൾ ചെറുതെങ്കിലും വോട്ടിന് ലീഡ് ചെയ്തിരിക്കുന്നത്. അത് ചെറിയ കാര്യമല്ല എന്ന് കാണും. പന്ത്രണ്ടാം റൗണ്ടിൽ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടിന്റെ ലീഡ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ആദ്യമായി പന്ത്രണ്ടാം റൗണ്ടിലാണ് അറുപത്തിയെട്ട് വോട്ടിന് ഷാഫി പറമ്പിൽ ലീഡ് ചെയ്തത്. ഇതുവരെയും പതിനൊന്നാം റൗണ്ട് വരെയും ബി ജെ പിക്കായിരുന്നു ലീഡ്. പന്ത്രണ്ട് റൗണ്ടിലാണ് ഷാഫി ആദ്യമായി ലീഡ് ചെയ്തത്. അപ്പോൾ എൽ ഡി എഫ് വോട്ട് പിടിക്കുമോ അടുത്ത റൗണ്ടിൽ എന്ന കൗതുകം അത് വലിയ തോതിൽ നിലനിൽക്കുന്നത്. ആ, വലിയ ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ പോകുന്നുവെങ്കിലും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുമോ?
ശരി.
ഇതാ ഇതാ ഇപ്പോ.